ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് ഒരു ഓയിൽ മില്ലിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, എൻ്റെ കയ്യിലൊരു ലിറ്റർ വെളിച്ചെണ്ണ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത് എന്ത് ചേച്ചിയാണ്? ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എത്ര നാളെ ഈ ഒരു വെളിച്ചെണ്ണ സംരംഭം തുടങ്ങിയിട്ട്?
ഒരു മാസം ആയിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ അല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെ വെളിച്ചെണ്ണ യൂണിറ്റ് തുടങ്ങാൻ തീരുമാനിച്ചത്?
ജനങ്ങൾക്ക് നല്ല വെളിച്ചെണ്ണ എത്തിച്ച മായം ചേരാത്തത് കൊടുക്കാന്ന് വിചാരിച്ചു.
കൊടുക്കാൻ നല്ല രീതിയിലല്ലേ? ഒരു മായവും ഇല്ലാത്ത വെളിച്ചെണ്ണ കൊടുക്കാൻ നല്ല രീതിയിലല്ലേ?
ഇല്ല, വെളിച്ചെണ്ണ.
ഒരു മായവും ഇല്ല, സംഭവങ്ങളില്ലാത്ത വെളിച്ചെണ്ണ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നമ്മുടെ നാട്ടുകാർക്ക് കൊടുക്കാൻ നല്ല രീതിയിലാണ് ചേച്ചി ഇവിടെ ഓയിൽ മില്ല് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന് അത്രയും ക്വാളിറ്റിയിലുള്ള മെഷീൻസ് നമ്മളൊക്കെ ചേച്ചി മേടിച്ചിട്ടുണ്ട്. ഇവിടെ എക്സ്പെല്ലർ വരുന്നുണ്ട്, അതുപോലെ തന്നെ copra കട്ട് ചെയ്യുന്ന മെഷീൻ, പിന്നെ നമ്മുടെ ഡെൽമാർക്കിന്റെ ഡ്രയറാണ് വരുന്നത്. ഇതിൽ നമുക്ക് ഇതേപോലെ copra ആക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം copra വരെ നമ്മുടെ മെഷീനിലാണ് ഇവിടെ ഉണക്കി എടുക്കുന്നത്. അത്രയും ക്വാളിറ്റിയിലാണ് ഇവിടെ വെളിച്ചെണ്ണ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത്രയും ക്വാളിറ്റിയിലുള്ള വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. ഇത് നമുക്ക് എന്ത് സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഫുൾ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി കാണുന്നുള്ളതാണ്.